ഇന്ന് വളരെ മോശമായ ആരോഗ്യരംഗത്ത് വളരെ മോശമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതശൈലി രോഗങ്ങൾ എവിടെയും എന്താ പറയുക മുളച്ചു പൊന്തുന്ന ഒരവസ്ഥയാണ്. പല കാരണങ്ങൾ കൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, പല കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും എന്തല്ല, നമ്മൾ ബോധവാന്മാരല്ല. വീണ്ടും വീണ്ടും ആളുകൾ പുതിയതായിട്ട് രോഗികളായിക്കൊണ്ടിരിക്കും. ഒരുപാട് മരുന്നുകളും എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭ്യമാണെങ്കിൽ കൂടി നേരത്തെ പറഞ്ഞ പോലെ രോഗികൾ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്, രോഗികളിൽ കുറവ് വരുന്നില്ല. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള കാരണം ജീവിതശൈലി തന്നെയാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്. അതായത് നമുക്കറിയാം, മരുന്ന്, ഭക്ഷണ നിയന്ത്രണം, മരുന്ന്, ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, അതാണ് വ്യായാമം. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ നമ്മൾ മരുന്നിനെ കുറിച്ചും അല്ലെങ്കിൽ ഭക്ഷണ രീതികളെ കുറിച്ചും ബോധവാന്മാരാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വ്യായാമത്തിനെ കുറിച്ച് ആരും ബോധവാന്മാരല്ല, നമ്മൾ മടിയന്മാരാണ്. വ്യായാമം ചെയ്യാൻ നമുക്ക് വലിയ മടിയാണ്. അതായത് ഒറ്റക്കാണെങ്കിൽ പോലും നമ്മൾ ചെയ്യാൻ വളരെ മടിക്കുന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഒരു അതിഥിയുണ്ട്, നമുക്ക് വിലപ്പെട്ട അതിഥിയാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നിജാസ്. അദ്ദേഹത്തിന്റെ ഇന്ന് നമുക്ക് കുറച്ച് സമയം അദ്ദേഹത്തിന്റെ ഒപ്പം കൂടെ കിട്ടി. ഇദ്ദേഹമാണ് ഡോക്ടർ നിജാസ്. അപ്പം ഇദ്ദേഹം മെഡിക്കൽ കോളേജിലായതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികൾ ദിവസേന കാണുന്നതുകൊണ്ട് തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഈ മെക്സന്റെ ഒരു ട്രെയിനറാണ്. ആരോഗ്യ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, Mec7 എന്ന് പറയുന്നത് കൊണ്ടോട്ടി സ്വദേശിയായ സലാഹുദ്ദീൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ അറക്കൽ ബാവക്ക, അതുപോലെ തന്നെ കുറച്ച് ആളുകൾ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഇന്ന് കേരളം ഒട്ടാകെ പടർന്നു പിടിക്കുന്ന ഒരു ആരോഗ്യരംഗത്തെ ഒരു ക്ലബ്ബാണ് Mec7. അപ്പൊ ആ മെക്സവണിന് യാതൊരു ഫീസോ കാര്യങ്ങളോ ഈടാക്കാതെ നമ്മൾ ഓരോരോ കമ്മ്യൂണിറ്റിയിൽ വ്യായാമം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആളുകളെ ക്ഷണിച്ചു വരുത്തി ഒരു അരമണിക്കൂർ വ്യായാമം കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് Mec7. അപ്പൊ ഞങ്ങൾ ഇന്ന് Mec7 Vengara ചാപ്റ്ററിന്റെ AK mansion ഓഡിറ്റോറിയത്തിൽ വെച്ചേർന്ന ഇഫ്താർ മീറ്റിലാണ് ഇദ്ദേഹത്തിനെ ഞങ്ങൾ മുഖ്യാതിഥിയായിട്ട് കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. കിഡ്നി രോഗങ്ങളെ പറ്റിയിട്ടും മറ്റ് ജീവിതശൈലി രോഗങ്ങളെ വെച്ചിട്ടും ഏകദേശം 1.5 മണിക്കൂർ വളരെ വ്യക്തവും സരളവുമായ രീതിയിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം വിവരിച്ചു തന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും കൂടി ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട്, ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ, ഈ ജീവിതശൈലി രോഗങ്ങളിൽ ഈ വ്യായാമത്തിന് എത്രത്തോളം പങ്കുണ്ട്, അല്ലെങ്കിൽ വ്യായാമം എത്രത്തോളം നമ്മൾ അതിനെ ഓവർകം ചെയ്യാൻ സഹായിക്കും?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ശൈലി മൂലം വരുന്ന രോഗങ്ങളെയാണല്ലോ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ തെറ്റിയിട്ടുള്ള ആഹാരക്രമം, അതുപോലെ തന്നെ നമ്മുടെ ആധുനിക കാലത്തെ ജോലികൾ, അതായത് ശരീരം അധികം അനങ്ങാതെ വരുന്ന ജോലികൾ, അതുമൂലം വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് ആധാരമായിട്ടുള്ളത്. ഇത് പ്രതിരോധിക്കാനും അതുപോലെ തന്നെ ഇതിന്റെ നിയന്ത്രണത്തിനും പ്രധാനമായിട്ടും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഒന്ന് ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണരീതി, അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് നമ്മുടെ വ്യായാമം.
ക്രമീകരണം, തീർച്ചയായിട്ടും. വ്യായാമം.
അത് എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ കാലത്ത് വ്യായാമത്തിനുള്ള പ്രാധാന്യം വളരെ കുറഞ്ഞ് വരുന്നൊരു സാഹചര്യമാണുള്ളത്.
അതെ അതെ അതെ
ഇപ്പം നമ്മുടെ ജോലികളാണെങ്കിലും തന്നെ നമ്മുടെ ശരീരത്തിന് അധികം വ്യായാമം നൽകാത്ത തരത്തിലുള്ള ജോലികൾക്കാണ് ആളുകൾക്ക് കൂടുതൽ താല്പര്യം.
താല്പര്യം, അതെ
അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടമാനം കണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
ഈ ഒരു സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന തന്നെ നിഷ്കർഷിക്കുന്നത് ആഴ്ചയിൽ ഒരു 150 മിനിറ്റ്, അതായത് ദിവസം ഒരു അരമണിക്കൂർ വീതമെങ്കിലും ആഴ്ചയിൽ 5 ദിവസം ഇത് ചുരുങ്ങിയ അളവിൽ വ്യായാമം നമ്മൾ ലീസ്റ്റായിട്ടുള്ള വ്യായാമം ചെയ്യണമെന്നാണ് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്നത്.
150 മിനിറ്റ് ചുരുങ്ങിയത്, ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള അളവാണ് ചെയ്യണമെന്നുള്ളത്.
ഇത് പൊതുവായിട്ട് എല്ലാവർക്കും പകർത്താവുന്ന ഒരു അഡ്വൈസാണ്. പിന്നെ പലപ്പോഴും ചിലപ്പോൾ ഇപ്പം കഠിനമായ ഹൃദയ ആരോഗ്യമുള്ളവർ അവർക്കൊന്നും ഈ ഒരു ലെവലിൽ പറ്റില്ലെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു ജീവിത രീതി അവർ പ്രാവർത്തികമാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ശൈലിയാണ്, പറ്റില്ല. അതെ,
പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് ഒരു തുടങ്ങാനുള്ള ഒരു താല്പര്യക്കുറവ് കൊണ്ടോ മറ്റു പ്രാവർത്തികമാക്കാൻ പൊതുവെ ഒരു മടിയാണ് കണ്ടുവരുന്നത്.
താല്പര്യക്കുറവ്
ഇപ്പോൾ ഒരു പലപ്പോഴും എന്താ പറയുക, ഇങ്ങനത്തെ സാഹചര്യം ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ വരുത്താൻ കുറച്ച് ഒരു താല്പര്യക്കുറവ് എല്ലാവർക്കും ഉണ്ടാവും.
കണ്ടുവരുന്നത് തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് പ്രധാനമായിട്ട് വേണ്ടത് മോട്ടിവേഷൻ അല്ലെങ്കിൽ പിയർ പ്രഷർ.
അതെ അതെ,
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
കണക്കിന് നിങ്ങളെ പോലത്തെ സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ അത്തരത്തിലുള്ള ആളുകളെ ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്യാൻ മടിയാണ്, വീട്ടിലാകുന്ന പോലും എഴുന്നിട്ട് പോയിട്ട് ചെയ്യാൻ മടിയാണ്.
അതെ അതെ,
പക്ഷെ ഒരു കൂട്ടം ആളുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ചെയ്യുമ്പം അത് അവർക്ക് വേറെ ഒരു എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഈ Mec7 എന്ന് പറഞ്ഞ ഈ ഒരു സംഗതി വളരെമായിട്ട് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത് മിഡ് ഏജ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്, എന്നാൽ 40-ന്റെ മുകളിലുള്ള ആളുകളാണ്.
ആ ഒരു ഏജ് ഗ്രൂപ്പാണ് ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ ഒട്ടുമിക്കതും വരുന്നത് ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ്.
യെസ്,
പിന്നെ പലരാണെങ്കിലും ഈ ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തെക്കുറിച്ച് അത്ര ബോധവാന്മാരല്ല.
അതെ അതെ,
അതൊരു ജീവിതത്തിന്റെ ഭാഗമാണെന്നുള്ള നിലയിൽ കൊണ്ടു നടക്കുന്നവരാണ്. അതൊരു വേണ്ട രീതിയിലുള്ള ഒരു നിയന്ത്രണമൊന്നും ആർക്കും കിട്ടുന്നില്ല.
അതെ അതെ അതെ,
അപ്പൊ ഇതൊരു ജീവിതശൈലിയിൽ തന്നെ ഈ രീതിയിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഈ രോഗങ്ങളുടെ നിയന്ത്രണത്തിലൊക്കെ വലിയൊരു മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള റിസൾട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോരോ ദിവസം അത്രയും ആളുകൾ പങ്കെടുക്കുന്നതിൽ നിന്ന് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ റീസെന്റ് ഞങ്ങൾ ഇവിടെ ഒരു ടോട്ടൽ ബ്ലഡ് ടെസ്റ്റ് നടത്തി. അതായത് നമ്മൾ ഗ്ലൂക്കോസിന്റെ ടെസ്റ്റും ബ്ലഡ് പ്രഷറും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പൊ മുമ്പ് ഉണ്ടായിരുന്ന ആളുകൾ ഒരു മാസം എക്സസൈസ് ചെയ്തതിന് ശേഷം വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് അവരെന്നെ അത്ഭുതപ്പെടുകയാണ്. കാരണം
തീർച്ചയായും അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അത് പ്രാവർത്തികമാക്കുന്നതിലാണ് പലപ്പോഴും നമ്മുടെ സമൂഹം പരാജയപ്പെടുന്നത്.
തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. യെസ്. അപ്പൊ അതാണ് ഈ മെക്സവന്റെ എഫേർട്ട്. അപ്പൊ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരോഗ്യമുള്ളൊരു സമൂഹം അത് ആ രാജ്യത്തിനും ആ നാട്ടിനും മൊത്തത്തിലൊരു ഗുണകരമായിട്ടൊരു അവസ്ഥയാണ്.
എന്ത്?
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടാണ് ഈ Mec7 എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ എടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ സാറിന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടല്ലോ. വ്യായാമം വളരെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു അരമണിക്കൂർ സമയം നിങ്ങൾ നിർബന്ധമായിട്ടൊരു ദിവസമെങ്കിലും അദ്ദേഹം പറഞ്ഞതുപോലെ മാറ്റിവെക്കുക. അത് നിങ്ങളുടെ ഒരുപാട് രോഗങ്ങളിൽ നിന്നുള്ള മോചനത്തിന് കാരണമായേക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതും മറ്റുള്ള ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ശരീരത്തിനെ ആക്രമിക്കുന്നതിന് തടയാൻ വളരെയധികം സഹായകരമായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിനോട് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്, നമ്മുടെ കൂടെ ഇത്രയും സമയം ചെലവഴിച്ചതിന്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ വരെ വെയിറ്റ് ചെയ്യുക. Thank you.